ഇഫ്താറുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ടിരുന്നു. ഡോക്ടർ വിനീത പിള്ളയുടെ ഒരു കുറിപ്പുമായി ബന്ധപ്പെട്ടാണ് ആ പോസ്റ്റ് ഇട്ടത്. അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ആരോ എഴുതിയിട്ടുണ്ട്. ആ കമൻറ്റ് ഇങ്ങനെയാണ്: ഭക്ഷണം ഉപേക്ഷിക്കുന്നതിനപ്പുറം നോമ്പ് എന്താണ്? കേവലം ഒരു മാസം മാത്രം മതിയോ ഇങ്ങനെ? ഇതാണ് ആ ചോദ്യം. ഇതിനെ സംബന്ധിച്ച് നോമ്പിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും നോമ്പിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ ഒരുപാട് ക്ലാസ്സുകളും പ്രസംഗങ്ങളും വീഡിയോകളുമൊക്കെ സുലഭമായി ഉള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിനെ സംബന്ധിച്ച് എൻ്റെ ഒരു വീക്ഷണം ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. കമൻറ്റിന് മറുപടി. ഈ നോമ്പ് മാസകാലത്തെക്കുറിച്ച് പൊതുവിൽ ആളുകളൊക്കെയും വിചാരിക്കുന്നത് ഈ ഇൻടേക്ക് കട്ട് ചെയ്യുന്ന ഒരു മാസം എന്നുള്ളതാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണപാനീയങ്ങൾ, അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു മാസമെന്നുള്ള നിലയിലാണ് അതിനെ കാണുന്നത്. അതുകൊണ്ട് പലപ്പോഴും നോമ്പെടുക്കുന്നവരെ കാണുമ്പോൾ വളരെ സഹതാപത്തോടെയും ഈ ചൂടുകാലത്ത് ഇങ്ങനെ ചെയ്യുന്നല്ലോ എന്നൊക്കെ പറയുന്ന ഒരു മാനസികാവസ്ഥയോടെയുമാണ് ഇതിനെ നോക്കിക്കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ മനുഷ്യ ജീവിതത്തിനെ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി സമഗ്രമായുള്ള ഉടയതമ്പുരാൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായുള്ള ഒരു കർമ്മം മാത്രമാണ് ഈ നോമ്പെന്ന് പറയുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം അനുഗ്രഹവും പരീക്ഷണവുമായി മാറുന്ന ചില സംഗതികളുണ്ട്. അതിലൊന്ന് സമയം, രണ്ടാമത്തേത് സമ്പത്ത്, മൂന്നാമത്തേത് ഭക്ഷണാദി വികാര വിചാരങ്ങൾ എല്ലാം അടങ്ങുന്ന മറ്റൊരു സംഗതി. ഈ മൂന്ന് കാര്യങ്ങളും ഒരേ സമയം തന്നെ അനുഗ്രഹവുമാണ് പരീക്ഷണവുമാണ്. നമുക്ക് ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും സമയം ലഭിക്കുക, അല്ലെങ്കിൽ സമയമുണ്ടാകുക, ആയുസ്സുണ്ടാവുക, ആരോഗ്യമുണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഒരനുഗ്രഹമാണ്. അതോടൊപ്പം തന്നെ ഈ സമയം ഒരു പരീക്ഷണവുമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ചില ആളുകൾ പറയാറുണ്ട്, ഞാനിങ്ങനെ ലോഡ്ജിൽ സ്ഥിരമായി താമസിച്ചിരുന്നപ്പോഴാണ് മദ്യപാനം തുടങ്ങിയത്, അല്ലെങ്കിൽ എനിക്കൊത്തിരി ഒഴിവ് സമയം കിട്ടിയപ്പോഴാണ് ഞാൻ ആ സൗഹൃദ സംഘത്തിൽ കൂടിയതും ഇങ്ങനെ ആയിപ്പോയതും വഴിപിഴച്ചു പോയതും എന്നൊക്കെ പറയാറുണ്ട്. ഇത് സമയത്തെ സംബന്ധിച്ച്. സമ്പത്തിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ദാരിദ്ര്യമുള്ള കാലത്തെക്കാൾ ഏറ്റവും കൂടുതൽ പരീക്ഷണത്തെ ഭയപ്പെടേണ്ടത് സമ്പത്തുള്ള കാലത്താണ്. അപ്പോൾ നമുക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഒന്ന്. രണ്ട്, കിട്ടുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്തു മാർഗവും സ്വീകരിക്കാനുള്ള ആഗ്രഹങ്ങളിങ്ങനെ വളർന്ന് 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 അദാനിയോളം ലക്ഷ്യം വെക്കുന്ന ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ സമ്പത്ത് രണ്ടാമത്തേത്.
മൂന്നാമത്തേത് ഈ ഭക്ഷണാദി സുഖസൗകര്യ വികാരങ്ങളുടെ ഒക്കെ ഒക്കെ ഒരു സമ്പുഷ്ടഭാവം. അപ്പോൾ ഇത് മൂന്നാമത്തേതും ജീവിതത്തിൽ ആവശ്യമാണ്. നല്ല ആഹാരം കഴിക്കണം, ഒരു മനുഷ്യനുണ്ടാകേണ്ട എല്ലാ വികാര വിചാരങ്ങളും ഒക്കെ ഉണ്ടാവുകയും വേണം. എന്നാൽ അത് അനുഗ്രഹമാണെന്നതുപോലെ തന്നെ അതൊരു പരീക്ഷണവുമാണ്. നമ്മൾ യഥേഷ്ടം ആഹരിച്ച് എല്ലാ വികാരങ്ങളെയും അതിൻ്റെ സ്വാതന്ത്ര്യത്തോടെ വളയമില്ലാതെ പ്രയോഗിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന അത്തരം ചില സംഗതികളുടെ വഴിപിഴപ്പിക്കലുകൾ നമ്മൾ കാണാറുള്ളതാണ്, കേൾക്കാറുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെയൊക്കെയും അതിനെ ഒന്ന് വരുതിയിലാക്കാൻ മനുഷ്യനെ കർമ്മം കൊണ്ട് സാധിക്കുമോ? ഒരു ആക്ഷൻ പ്ലാൻ കൊണ്ട്. അതിനകത്തൊരു അവയർനെസ് കമ്പോണൻറ്റും ഉണ്ട്, ഒരു ആക്ഷൻ കമ്പോണൻറ്റും ഉണ്ട്. ആ ആക്ഷൻ കമ്പോണൻറ്റ് കൊണ്ട് അത് സാധ്യമാകാൻ കഴിയുമോ എന്ന് പറയുന്ന ഉടയതമ്പുരാൻ്റെ ഒരു ജീവിത പദ്ധതിയാണ് ഈ ഇസ്ലാം അല്ലെങ്കിൽ മതവിശ്വാസം എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളിലും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേവാലയങ്ങൾ സന്ദർശിക്കുക, പ്രാർത്ഥിക്കുക, പിന്നെ അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുക, പിന്നെ വ്രതമെടുക്കുക എന്നൊക്കെ പറയുന്നതുണ്ട്. ഇസ്ലാം മതത്തിൽ ഈ സമയത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യത്തെ മനുഷ്യൻ ദുരുപയോഗം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ദിവസത്തിൻ്റെ പ്രഭാതം മുതൽ രാത്രി വരെ അഞ്ച് നേരത്തെ പ്രാർത്ഥന നിർബന്ധമാക്കിയിരിക്കുന്നത്. പ്രഭാതത്തിൻ്റെ ആദ്യ മണിക്കൂറിൽ, മധ്യാഹ്നത്തിൽ, സായാഹ്നത്തിൽ, സന്ധ്യാനേരത്ത്, പിന്നെ രാത്രി, ഇങ്ങനെ അഞ്ച് പ്രാർത്ഥനകളുണ്ട്. ഈ ഓരോ പ്രാർത്ഥനയിലും അവൻ ഉടയതമ്പുരാൻ്റെ മുന്നിൽ ചെന്ന് ഞാൻ നിന്നെ വിശ്വസിക്കുന്ന, നിന്നെ പിന്തുടരുന്ന, നിൻ്റെ കാര്യങ്ങൾ വിധിവിലക്കുകൾ പാലിക്കുന്ന, അതോടൊപ്പം മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണെന്ന് ഓരോ തവണയും നമ്മൾ മുദ്ര വെച്ച് പോവുകയാണ്. സാധാരണ ഈ സ്റ്റേഷനിൽ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുമ്പോൾ എല്ലാ ദിവസവും പത്ത് മണിക്ക് വന്ന് ഒപ്പിടണമെന്ന് പറയാറുണ്ട്. ആ ഒപ്പിടുന്നത് ഈ പോലീസുകാർക്ക് കള്ളനെ എന്നും കാണുന്നതിന് വേണ്ടിയല്ല. അവൻ ഇങ്ങനെ ജാമ്യത്തിലാണെന്നും ഇതാണതിൻ്റെ മാനദണ്ഡമെന്നും അവൻ ഇനിയും മറ്റെന്തിലേക്കെങ്കിലും പോകരുത് എന്നുള്ളതുമാണ് അതിൻ്റെ ഒരു നിബന്ധന. അതുപോലെ ഇത്തരത്തിലൊരു ബോധ്യം അവനിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സർക്കാർ ജീവനക്കാർ ഒരു ജോലി കിട്ടി ഓഫീസിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ജോലി ചെയ്യുമ്പോഴേക്കും ആദ്യമൊക്കെയുള്ള ജോലിയില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായി എന്ന് പറയുന്നൊരു ബോധ്യമുണ്ടാകാറുണ്ട്. അതുപോലെ സമയത്തെ ക്രമീകരിച്ചിരിക്കുകയാണ്. രണ്ടാമതായി സമ്പത്തിൻ്റെ വിഷയത്തിലും അതും വളരെ കൃത്യമായി ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യാൻ, ഇല്ലാത്തവർക്ക് കൊടുക്കാൻ, സ്വന്തം ചിലവുകൾ മിതപ്പെടുത്താൻ, അതോടൊപ്പം തന്നെ സക്കാത്ത് കൃത്യമായി കൊടുക്കാൻ ഒക്കെ ഒക്കെ ഈ കർമ്മങ്ങളുടെ ഭാഗമായി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു കോടി രൂപ ഈ ആസ്തിയുണ്ടെങ്കിൽ ആനുപാതികമായി രണ്ടര ശതമാനം നിർബന്ധമായും ഏറ്റവും അർഹതപ്പെട്ടവർക്ക് അതിൻ്റെ വിഭാഗങ്ങളെ എണ്ണി പറഞ്ഞ് അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ദാനധർമ്മമാണെങ്കിൽ സദക്ക എന്ന് പറയുന്നതിന് യാതൊരു കണക്കുമില്ലാതെ ദാനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്.
ഇത് രണ്ടും ചെയ്യുമ്പോൾ മനുഷ്യനായിത്തീരുന്നൊരു പ്രക്രിയയുണ്ട്. യഥാർത്ഥത്തിലുള്ള അർഹതപ്പെട്ടവൻ ആരാണെന്ന് കണ്ടെത്താനുള്ള ഒരു പ്രക്രിയയുണ്ട്. അവിടെ അവൻ്റെ മനസ്സ് വിധേയപ്പെടുന്ന ചില സത്യങ്ങളുണ്ട്. ഒന്ന്, ഇത് കൊടുക്കാൻ അവൻ തയ്യാറാകുന്നു. രണ്ട്, ആ അർഹതയുള്ളവനെ തേടി കണ്ടുപിടിക്കുമ്പോൾ തൻ്റെ ജീവിതത്തെക്കാൾ എത്രയോ പ്രതിസന്ധി നിറഞ്ഞതാണ് അവരുടെ ജീവിതമെന്ന് മനസ്സിലാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തെ വളരെ ധന്യാത്മകമാക്കാൻ, നന്ദിപൂർവം ദൈവത്തിനെ സ്തുതിക്കുന്നവരാക്കാൻ അത്തരം അന്വേഷണങ്ങൾ കാരണമായി തീരും. അത് ചെയ്യുന്നതിലൂടെ മനുഷ്യനെ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ സമ്പത്തെന്ന് പറയുന്നത് നിനക്കൊരു സൂക്ഷിപ്പ് മുതൽ മാത്രമാണ്, ഞാൻ നിനക്ക് നൽകിയതാണ്, അതിൽ നിന്ന് നീ ഞാൻ പറയുന്ന കാരണങ്ങളിലൂടെ കാര്യങ്ങളിലൂടെ ചെലവാക്കണം, ഞാൻ പറയുന്നതിലൂടെ സമ്പാദിക്കാവൂ, അതല്ലാതെ നിനക്കിഷ്ടമുള്ളതുപോലെ ചെലവാക്കാൻ കാര്യമില്ല, നീ ഇതിവിടെ ഉപേക്ഷിച്ചു പോകേണ്ടതാണ്. അതുകൊണ്ടാണ് മരണപ്പെട്ടവരുടെ ബോഡി മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് ഇസ്ലാം മതത്തിൽ. കാരണം എല്ലാവരും കാണുകയാണ് ഇതെല്ലാം ഉപേക്ഷിച്ച് ഇയാൾ ഇവിടെ നിന്ന് ഖബറിലേക്ക് മടങ്ങുന്നത്. അപ്പോൾ സാമ്പത്തികമായി അവനെ വിധേയപ്പെടുത്തുന്നു. മൂന്നാമത്തേതാണ് ഈ ഭക്ഷണാദി വികാരങ്ങളൊക്കെയും നിയന്ത്രിക്കുന്ന ഒരു നോമ്പ് നിർബന്ധമാക്കിയത്. നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ട് ഉടയതമ്പുരാൻ പറഞ്ഞത് അത് നിങ്ങളെ സൂക്ഷ്മതയുള്ളവരാക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് പറഞ്ഞത്. നിങ്ങളെ സൂക്ഷ്മതയുള്ളവരാക്കാൻ വേണ്ടിയാണിത് നൽകുന്നത് എന്ന് പറയുമ്പോൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഇൻടേക്ക് കട്ട് ചെയ്യലല്ല, അകത്തേക്ക് പോകുന്നതിനെ നിയന്ത്രിക്കലല്ല, മറിച്ച് ആ അകത്തേക്ക് പോകുന്നതിൽ നിന്നും സ്വയം വിടുതൽ ചെയ്ത് നിൽക്കുമ്പോൾ കേവലം ഭക്ഷണത്തിനപ്പുറത്ത് ഞാനൊരു നോമ്പുകാരനാണെന്ന ബോധ്യത്തിൻ്റെ ഒരു ഉൾക്കാഴ്ചയും അതോടൊപ്പം തന്നെ നോമ്പ് അനുഷ്ഠിക്കാൻ പോകുന്നതിൻ്റെ തയ്യാറെടുപ്പും അതിന് വിധേയപ്പെടുന്നതിലൂടെ വികാര വിചാരങ്ങളെയും സമ്പത്തിനെയും എല്ലാമെല്ലാം സൂക്ഷ്മമായ ദൃഷ്ടിയിലൂടെ നോക്കിക്കണ്ട് അതിനെ ഒരു പവിത്രമായ മാനത്തിലൂടെ നോക്കിക്കാണാൻ ഒരു മാസം ഒരാളിനെ ട്രെയിൻ ചെയ്യിക്കുകയാണ്. ഇന്നലകളിൽ അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ അവൻ്റെ ശരീരത്തെ കൊണ്ട് ചെയ്യിച്ച് അവനെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതെല്ലാം നിനക്ക് സാധ്യമാകും. കാരണം നോമ്പാകുമ്പോൾ ഈ അഞ്ച് നേരത്തെ പ്രാർത്ഥന ആരും മുടക്കാറില്ല. അല്ലാത്ത സമയങ്ങളിൽ ചിലപ്പോൾ ഉദാസീനത കൊണ്ട് നഷ്ടപ്പെടും. പിന്നെ രാത്രി നീണ്ടു നിൽക്കുന്ന നമസ്കാരങ്ങളുണ്ട്. പിന്നെ മനുഷ്യരെ സഹായിക്കാനുള്ള ഒരു സവിശേഷമായ മനസ്സ് അവിടെ പൊന്തി വരികയും ചെയ്യും. വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും അവൻ ബോധ്യപ്പെടുകയാണ് സ്വയം. അപ്പോൾ അത്തരമൊരു ഔട്ട്പുട്ടാണ് ഇതിലുദ്ദേശിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഈ എഴുതിയിരിക്കുന്ന ആൾ ചോദിച്ചതുപോലെ കേവലം ഭക്ഷണം ഉപേക്ഷിക്കുന്നതിലൂടെ ദൈവത്തിന് എന്തെങ്കിലും സന്തോഷം കിട്ടുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ഇത്തരം കാര്യങ്ങളിലൂടെ അവനെ പ്രാപ്തനാക്കുന്നതിന് വേണ്ടിയാണ്. ഇതൊരു മാസം മതിയോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
ഈ നോമ്പ് നിർബന്ധമായുള്ള ഒരു മാസമാണെങ്കിലും അല്ലാത്ത സമയങ്ങളിൽ പ്രവാചകൻ അനുഷ്ഠിച്ചതുപോലെ എല്ലാ മാസവും രണ്ടും മൂന്നും നോമ്പുകൾ എടുക്കുന്നവരുണ്ട്, ആഴ്ചയിൽ രണ്ട് നോമ്പുകൾ എടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പ്രവാചകചര്യ അനുസരിച്ച് ഒരാളിൻ്റെ ജീവിതത്തിൻ്റെ സൂക്ഷ്മതയോടുള്ള ആവശ്യത്തിന് വേണ്ടി സ്വയം തിരുത്തലിന് വിധേയപ്പെടാൻ തയ്യാറാണോ അതിനനുസരിച്ച് അത് തിരുത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോമ്പ് എന്ന് പറയുന്നത് ഈ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്ന ഒറ്റപ്പെട്ട ഒരു കർമ്മമല്ല, മറിച്ച് ഒരു സമഗ്രമായ സൂക്ഷ്മതയുള്ള സംസ്കരിക്കപ്പെട്ട ഉറച്ച ബോധ്യമുള്ള മനുഷ്യനെ വാർത്തെടുക്കാനുള്ള അവൻ്റെ സമയത്തെയും സമ്പത്തിനെയും അവൻ്റെ ഭക്ഷണാദി വികാര വിചാരങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്നതിന് പ്രാപ്തനാക്കുന്ന ഒരു പ്രക്രിയയായിട്ട് വേണം ഈ ചോദ്യകർത്താവ് ഇതിനെ കാണാനെന്നാണ് എൻ്റെ അഭ്യർത്ഥന. മതിയായതാണെന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷെ അതിലെന്തെങ്കിലും വ്യാഖ്യാനത്തിൽ വീഴ്ചകൾ വന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് ഞാൻ മനസ്സിലാക്കിയ, ഞാൻ ചിന്തിച്ച ചിന്തകളിലൂടെ രൂപപ്പെടുത്തിയ വാക്കുകളാണ്.